ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. പകലെന്നില്ല രാത്രിയെന്നില്ല, നന്നായിട്ട് ചൂടുള്ള സമയമാണ്. ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് ആവി എടുക്കുക, ഞങ്ങളുടെ നാട്ടിൽ ആവി എടുക്കുക എന്ന് പറയും. അതായത് ഭയങ്കരമായിട്ട് ഹ്യൂമിഡിറ്റി ഉണ്ട്, ആകെ സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ അന്തരീക്ഷം ഉള്ളത്. ഈ സമയത്ത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാമോ എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. വാക്സിൻ കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന സമയം ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. രാവിലെ വളരെ നേരത്തെ നിങ്ങൾക്ക് വാക്സിൻ കൊടുക്കാം. അതായത് ഒരു 6 മണിക്ക് മുമ്പായിട്ട് അല്ലെങ്കിൽ 7 മണിക്ക് മുമ്പായിട്ട് വാക്സിൻ കൊടുക്കാം. അതേപോലെ തന്നെ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷമൊക്കെ വാക്സിൻ കൊടുക്കാം. ആ സമയത്ത് ഒന്ന് ചൂട് കമ്മിയായി നിൽക്കുന്ന ഒരു സമയമാണ്. അല്ലാത്ത സമയത്ത് ഡേ ടൈമിലൊന്നും നിങ്ങൾ വാക്സിൻ കൊടുക്കരുത്. ഒന്നാമത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ വാക്സിൻ കൊടുക്കുമ്പോൾ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു ക്ഷീണം ഉണ്ടാവും. അതിൻ്റെ കൂടെ ഈ അന്തരീക്ഷ ഊഷ്മാവും കൂടെ ആവുന്ന സമയത്ത് കോഴിക്കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ പിന്നീട് ഒരിക്കലും എണീക്കാതെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ കൊടുക്കാം. വാക്സിൻ കൊടുക്കുമ്പോൾ ഈ സമയം ഒന്ന് ശ്രദ്ധിച്ച് വയ്ക്കുക. രാവിലെ ഒന്നുമില്ലെങ്കിൽ അതിരാവിലെ, അല്ലെങ്കിൽ വൈകിട്ട് 6 മണിക്ക് ശേഷമൊക്കെ, അതായത് ചൂട് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് വാക്സിൻ കൊടുക്കാം.